Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടകം ഒന്നാം തീയതിയിൽ പിടിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോണത്. നമ്മളുടെ കർക്കിടകം ഒന്നാം തീയതിയിലത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വൈകിട്ടായിരിക്കും കേട്ടോ ഇടുക. എൻ്റെ ഈ തിരക്കുകൾക്കിടയിൽ ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ദിവസം വൈകും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളും മറന്നു പോകരുത് കേട്ടോ. അപ്പോഴേ നമ്മളിന്ന് രാവിലെ തന്നെ എന്താ ഉണ്ടാക്കാൻ പോണേന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടി മക്കൾക്കൊരു പലഹാരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങൾക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മോഹൻലാലിൻ്റെ സ്പെഷ്യൽ റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. പഴത്തിൽ പഴം നെയ്യിലൊക്കെ ഇട്ട് വറുത്ത് പൊരിച്ചെടുത്തിട്ട് ഐസ്ക്രീമൊക്കെ കൂട്ടി തിന്നണ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ശർക്കര കുറച്ച് ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ഒരച്ച് ശർക്കരയുടെ അടുത്താണ് കേട്ടോ എടുത്തേക്കണത്. അത് ചിരണ്ടി വെച്ചു. പിന്നെ പഴം എടുത്തിട്ട് നമ്മൾ നാലായിട്ട് കീറുകയാണ് കേട്ടോ. ഒരു പഴത്തിന് നാലായിട്ട് കീറിയെടുക്കുകയാണ്, നടു കട്ട് ചെയ്തിട്ട്. അങ്ങനെ രണ്ട് പഴം എടുത്ത് നമ്മളിതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിതിനു മുമ്പ് കഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയണത്. അപ്പോൾ അതേ നമ്മൾ രണ്ട് പഴവും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാളികേരം കൂടെ വേണം, അതും ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കൊരു പാൻ അടപ്പത്ത് വെച്ചിട്ട് ഒരു ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർക്കണേ. ഇപ്പോൾ പത്ത് രൂപയുടെ പാക്കറ്റ് അത്രയൊക്കെ ചേർക്കണുള്ളൂ കേട്ടോ. ഇവിടെ അധികം നെയ്യൊന്നും ആർക്കും ഇഷ്ടമല്ലാത്ത കാരണം കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പഴമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര ആദ്യം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അത് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മളുടെ നാളികേരം കൂടെ അതിലേക്ക് ഇങ്ങനെ വെതറി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതൊന്ന് ചൂടാറി വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മളുടെ അടുത്ത പണി. അപ്പം നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ നിങ്ങളെ ഒരുപാടൊന്നും ബോറടിപ്പിക്കാറില്ല. എൻ്റെ ഇത്രയും തിരക്കുകൾക്കിടയിലാണ് ഞാൻ ഈ വീഡിയോകൾ ഓരോന്നും ചെയ്യണതും ഇടണതും. അപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളും മറന്നു പോകരുത് കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ ശർക്കരയൊക്കെ ദേ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് പഴത്തിലേക്ക് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് നാളികേരം ചേർത്ത് കൊടുക്കാൻ പോണത് കേട്ടോ. നാളികേരം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് വരട്ടി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ കഴിക്കാൻ. എന്നാലും അതിൻ്റെ കൂടെ ഇത്തിരിയും കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ എന്താ ചേർക്കാൻ പോണത്? അതാണ് നമ്മളുടെ ഐസ്ക്രീം. മോഹൻലാൽ സ്പെഷ്യൽ വിഭവത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഐറ്റം ആണല്ലേ ഇത്. അപ്പോൾ അതേ നമ്മളുടെ പഴം പൊരി പൊരിച്ചതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചൂടനെ എടുക്കുമ്പോൾ നമ്മളുടെ ഐസ്ക്രീമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റായിട്ട് പോകും. അപ്പോൾ അതേ നമ്മൾ ചൂടാറിയത് പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ വാനിലയുടെ ഐസ്ക്രീമാണ് കേട്ടോ എടുത്തേക്കണത്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് പഴമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു നാല് ടീസ്പൂണോളമൊക്കെ നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ ഇത് അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് സംഭവം സൂപ്പറാണെന്ന് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ നമ്മൾ ഐസ്ക്രീമും പഴം പൊരിച്ചതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞത് നമ്മളൊന്ന് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് പാറുക്കുട്ടിയുടെ സൈക്കിളിൻ്റെ കാറ്റ് പോയെന്ന് പറഞ്ഞത്. അപ്പോൾ ഏട്ടനൊന്ന് എയർ അടിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പാറുക്കുട്ടീനെ ട്യൂഷന് വിട്ടിട്ട് ഞാനും ഏട്ടനും കൂടി ഇതേ നമ്മൾ ചെമ്പൂത്ര അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ ബുള്ളറ്റിലാണ് കേട്ടോ പോണത്. കുറേ നാളുകൾക്ക് ശേഷം ഞാനും ഏട്ടനും കൂടി ഇതേ ഇന്ന് ബുള്ളറ്റിലാണ് യാത്ര ചെയ്ത് വന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തി. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ടാ. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. നമ്മൾ തൊഴുതിറങ്ങി പിന്നെ ഊണ് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വരും വഴി ഏട്ടൻ ചോദിച്ചു, ഭക്ഷണം എന്തെങ്കിലും കഴിക്കണ്ടേ, നീ ഇന്നലെ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേന്ന് ചോദിച്ചു. ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിട്ടാ, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ എനിക്കൊരു മസാല ദോശ മേടിച്ച് തരണമെന്ന്.
ഞാനാണെങ്കിൽ ഒരു പ്രാവശ്യം ഒരു കാര്യം പറയുള്ളൂ. എന്തായാലും ഏട്ടൻ കറക്റ്റ് സമയത്ത് അത് ഓർത്ത് പറഞ്ഞു. ഓർക്കോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഏട്ടൻ ആ ആഗ്രഹം എനിക്ക് സാധിച്ചു തന്നു. അപ്പം ഞാനങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും പറയാറില്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ പറയാറുള്ളൂ. അപ്പം എന്തായാലും അത് ആൾ ഓർത്ത് ചെയ്തു തന്നപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ഞങ്ങളങ്ങനെ തെക്കുംപാടത്തെത്തി. തെക്കുംപാടത്ത് നിന്ന് ഏട്ടൻ തിരിച്ച് പോവാണ് കേട്ടോ തിരുവനന്തപുരത്തേക്ക്. പോവാനായിട്ട് ഇറങ്ങി നിന്നപ്പോൾ നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ സ്കൂട്ടിയിൽ കൊണ്ടുവിടാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴ കാരണം ബസ്സിന് പോവാം, അല്ലെങ്കിൽ വല്ല ഓട്ടോ കിട്ടുകയാണെങ്കിൽ പോവാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അവിടുത്തെ രണ്ട് പിള്ളേർ വന്നിട്ട് അവരെയും കൂടി ഒന്ന് വീഡിയോയിൽ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേ അവർ അങ്ങോട്ട് പോയി. അവരാണെങ്കിൽ ഭയങ്കര കുറുമ്പന്മാരാണ് കേട്ടോ. ചെളിയിലൊക്കെ ചാടി കളിച്ചിട്ടാണ് അവരിങ്ങനെ പോണത്. അങ്ങനെ ദേ അവരങ്ങോട്ട് പോയി. അപ്പോൾ വണ്ടി നോക്കി നിൽക്കുകയാണ്. പിന്നെ ചെറിയൊരു വിഷമമുണ്ട്, കുറച്ച് ദിവസം നിന്നിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ചെറിയ വിഷമം കൂടി ഉണ്ട്. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ട്രെയിനിൻ്റെ സമയമായി. അപ്പോൾ ട്രെയിൻ മിസ്സാവുമോ എന്നൊക്കെ വിചാരിച്ച് വരുന്ന വണ്ടികൾക്കൊക്കെ കൈ കാണിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ ഒരു ഓട്ടോ കിട്ടിയത്. അപ്പോൾ ആ ഓട്ടോയിൽ കയറി ഏട്ടൻ പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നീട് അങ്ങോട്ടൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.